ഹായ്, Shadowjournalist. കുളിപ്പിക്കാൻ നൽകിയ പൂച്ചയെ എറണാകുളത്തെ ഒരു ഹോസ്പിറ്റലുകാർ കൊന്നു എന്ന് പറഞ്ഞ് നാദിർഷ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. വളരെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. ആ, നാദിർഷയുടെ ആ വാർത്തയ്ക്ക് താഴെ ഒരുപാട് ആളുകൾ ആ, ഒരു കുളിപ്പിക്കാൻ പോലും അറിയാത്ത പൂച്ചയെ കുളിപ്പിക്കാൻ പോലും അറിയാത്ത ഒരാൾ എന്തിനാണ് പൂച്ചയെ വാങ്ങിയത് പോലുള്ള കമൻറ്റുകളൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ അതിനകത്ത് എനിക്ക് സ്ട്രൈക്ക് ചെയ്തൊരു കമൻ്റുണ്ട്. സ്വന്തം സഹപ്രവർത്തകൻ സഹപ്രവർത്തകയെ റേപ്പ് ചെയ്യാൻ വേണ്ടി കൂലിക്കൊരാളെ ഏൽപ്പിച്ചപ്പോൾ അന്ന് എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്ന്. വളരെ വാലിഡായിട്ടുള്ളൊരു ചോദ്യമാണ്. ദിലീപിനെ അന്ന് പൊതിഞ്ഞു പിടിച്ചിട്ടുള്ള ആളാണ് നാദിർഷ. ആ നാദിർഷ പൂച്ചയുടെ പേരിൽ, പൂച്ച എന്ന് പറഞ്ഞാൽ ഓരോ മനുഷ്യർക്കും ഓരോന്നിനോടും കമ്മിറ്റ്മെൻറ്റുകൾ വേറെയാണ്. പക്ഷേ സ്വന്തം സഹപ്രവർത്തകയ്ക്ക് നേരെ ദിലീപ് ഇത്തരത്തിലുള്ള ആക്രമണം നടത്തിയിട്ട് സുഹൃത്തായിട്ട് അയാളെ സംരക്ഷിക്കുന്ന നിലപാടല്ലേ നാദിർഷ ചെയ്തത്. എന്നിട്ടൊരു പൂച്ചയുടെ കേസ് വന്നിട്ട് ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ അത് വാലിഡല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഒരു മനുഷ്യൻ്റെ കാര്യത്തിൽ മിണ്ടാതെ ഇരുന്ന നാദിർഷ പൂച്ചയുടെ കാര്യത്തിൽ വാ തുറക്കുമ്പോൾ നാദിർഷയ്ക്ക് നാവുണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? നാവില്ലാത്തത് കൊണ്ട് മിണ്ടാതിരുന്നൊന്നുമല്ല. തെറ്റ് ചെയ്താലും സ്വന്തം സുഹൃത്തിനെ സംരക്ഷിക്കണം. അല്ലെങ്കിൽ സ്ത്രീകളെല്ലാം ഇത്തരത്തിൽ വേട്ടയാടപ്പെടേണ്ടവരാണ് എന്ന ഒരു ധാരണ, ഒരു മെയിൽ ഷോവനിസം ഉള്ളിലെവിടെ ഉള്ളത് കൊണ്ടായിരിക്കാം നാദിർഷ അന്ന് മിണ്ടാതിരുന്നത്. പക്ഷെ നാദിർഷയ്ക്ക് ഇന്ന് നാവുണ്ട്. നാദിർഷ വിളിച്ചു പറയുന്നുണ്ട്, പരാതി നൽകിയിട്ടുണ്ട്. പക്ഷെ അന്ന് യാതൊന്നിനോടും സഹകരിക്കാത്ത ഒരാളായിരുന്നു നാദിർഷ. സഹപ്രവർത്തകയെ സുഹൃത്ത് റേപ്പ് ചെയ്യാൻ വേണ്ടി കൂലിക്ക് ആളെ പറഞ്ഞയച്ചപ്പോൾ നാദിർഷയുടെ വായിൽ പഴമായിരുന്നു. ഇപ്പോൾ നാദിർഷയുടെ വായിലെ പഴം മാറിയിട്ടുണ്ട്. കാരണം സുഹൃത്ത് തിരിച്ചു വന്നല്ലോ, പിന്നെന്ത് വേണം? അപ്പോൾ ഇത് ഒരു ചെറിയ കാര്യമൊന്നുമല്ല കേട്ടോ. ഒരു പൂച്ചയെ കുളിപ്പിക്കാൻ കൊടുത്ത ആ പൂച്ചയെ കൊല്ലുന്നത്. നമ്മുടെ നാട്ടിൽ പെറ്റ്സിനെ കെയർ ചെയ്യുന്ന കാര്യത്തിൽ ഭയങ്കര വീക്കാണ് ഇവിടെയുള്ള എല്ലാ സംവിധാനങ്ങളും. പ്രത്യേകിച്ച് സർക്കാർ സംവിധാനങ്ങൾ വളരെ വീക്കാണ്. ഈ തിരുവനന്തപുരത്തൊക്കെ പി എം ജി ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് പെറ്റിനെ കെയർ ചെയ്യുന്നത് അവർ. ഒരു ഒരു പെറ്റ് പോയാൽ അവിടെ ക്ലീൻ ചെയ്യുക പോലും ചെയ്യാതെ ആ ബ്ലഡിൽ തന്നെ അടുത്ത പെറ്റിനെ കൊണ്ടുവന്ന് കിടത്തുന്ന പോലത്തുള്ള അനുഭവങ്ങൾ എനിക്ക് വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അത് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം, വലിയ ഗൗരവമായിട്ടുള്ള കാര്യം തന്നെ. കാരണം ഈ പെറ്റെന്ന് പറയുന്നത് മനുഷ്യൻ്റെ ഏകാന്തതകളിൽ അവനെ അതിജീവിക്കാനും അതുപോലെ തന്നെ നമുക്കൊരു കമ്പനി തരാനും നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിന്ന് ഒരു സുഹൃത്തിനെ പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ മുകളിൽ നമ്മുടെ നമ്മളുമായിട്ട് ഇങ്ങനെ ഇടപഴകി ജീവിക്കുന്നൊരു ജീവികളാണ് പൂച്ചയായാലും പഴ ക്യാറ്റായാലും ഡോഗായാലും എന്തായാലും, ഇനി ഇൻ കേസ് സ്നേക്ക് ആയാൽ പോലും പാമ്പിനെ പോലെ വളർത്തുന്നവരില്ലേ. അപ്പം അത് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ ഗുരുതരമായ വീഴ്ചകൾ, ധാരാളം മൃഗങ്ങൾ ഇതുപോലെ മരിച്ചു പോകുന്നുണ്ട്. ഒന്ന്, മൃഗങ്ങൾ ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മരിക്കുന്ന സമയത്ത് കൊണ്ടുപോകുന്ന ആളുകൾക്ക് അറിയില്ല എന്തുകൊണ്ടാണ് മരിച്ചതെന്ന്. പല സമയത്തും ഡോസ് കൂടിപ്പോയിട്ടും ഡോക്ടർമാരുടെ കയ്യിലെ പിഴവ് കാരണം ധാരാളം മൃഗങ്ങൾ മരിക്കാറുണ്ട്.
ഒരു മനുഷ്യൻ നഷ്ടപ്പെടുന്നത് പോലെ തന്നെയാണ് ഒരു മൃഗം നഷ്ടപ്പെടുമ്പോഴും ഒരു ആൾക്കുണ്ടാവുന്ന വേദന. അതായത് അത്രയും ബോണ്ടായിട്ടുണ്ടായിരിക്കും ഒരു മൃഗവുമായിട്ട്. പൂച്ച എത്ര നന്ദിയില്ലാത്ത മൃഗമാണെന്ന് പറഞ്ഞാലും അതുമായിട്ട് നമുക്കൊരു ബോണ്ടുണ്ടല്ലോ. എപ്പോഴും നമ്മൾ നമ്മളെ സ്നേഹിക്കുന്ന ആളുകളെക്കാൾ കൂടുതൽ നമ്മൾ സ്നേഹിക്കുന്നതിനെയല്ല നമ്മൾ പ്രാധാന്യം കൊടുക്കുക. അപ്പോൾ ഏറെക്കുറെ നാദിർഷയുടെ സങ്കടം വലിയ രീതിയിൽ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അന്ന് അത്രയും ഭീകരമായൊരവസ്ഥയിലൂടെ ആ നടി കടന്നു പോകുമ്പോൾ ഒന്നും മിണ്ടാതെ ഇരുന്ന, വളരെ ചിരിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഡീൽ ചെയ്ത ഒരാളാണ് നാദിർഷ. ഇന്ന് അദ്ദേഹത്തിൻ്റെ വാ തുറന്നിരിക്കുന്നു, പഴം പുറത്തു വന്നിരിക്കുന്നു. നന്ദി. ആ കമൻ്റ് ഇട്ടവനോട് പെരുത്ത് നന്ദി.